നമസ്കാരം. സഹോദരന്റെ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിൽ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി കെ ഫിറോസിനെതിരെ വ്യാപക വിമർശനമുയരുമ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ എം ശിവപ്രസാദ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മക്കൾ ഇതൊക്കെ എല്ലാ പൊതുപ്രവർത്തകരുടെ വീട്ടിലും ഉണ്ടെന്നും ഒരു വിഷയമുണ്ടാകുമ്പോൾ ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്നത് ഇടത് നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളുമാണെന്നും എം ശിവപ്രസാദ് ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നു. എന്തിന് തങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്ന കാര്യകാരണങ്ങൾ പോലും വിശദീകരിക്കാതെയുള്ള അധിക്ഷേപങ്ങളാണ് പലപ്പോഴും ഉയരുന്നതെന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ പറയുന്നത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ മുതൽ കള്ളക്കേസുകൾ വരെ ഈ ഒരു വിഷയത്തിൽ ഇടതുപക്ഷ നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. നട്ടാൽ കുരുക്കാത്ത നുണകൾ പടച്ചു വിടുകയും മാധ്യമ വിചാരണ നടത്തി അന്തിച്ചർച്ചകൾ വരെ ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത് തുടർക്കഥയാകുന്നു എന്നുമാണ് എം ശിവപ്രസാദ് പറയുന്നത്. അവരും മനുഷ്യരായിരുന്നു എന്ന കാര്യങ്ങൾ പലപ്പോഴും പല ആളുകളും മറക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അവർ പക്ഷേ ഇടതുപക്ഷമായതുകൊണ്ട് ഇതിനെയെല്ലാം നേരിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നുവെന്നും ശിവപ്രസാദ് പറയുന്നുണ്ട്. പി കെ ഫിറോസിനോട് കൃത്യമായ ഒരു ഒരു തിരിച്ചൊരു കൗണ്ടർ കൂടി ശിവപ്രസാദ് ചോദിക്കുന്നുണ്ട്. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല. ചക്കിന് വെച്ചാലും കൊക്കിന് വെച്ചാലും അവസാനം കൃത്യമായി കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളുമെന്നും ശിവപ്രസാദ് പറയുന്നുണ്ട്. സി പി ഐ എം മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി, സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ ഞങ്ങളായത് കൊണ്ട് ഇതൊക്കെ താങ്ങും, പക്ഷേ നിങ്ങൾക്ക് വന്നാൽ നിങ്ങളെ താങ്ങൂ എന്ന വാക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ശിവപ്രസാദിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ കുടുംബത്തെ വലിയ തോതിൽ വേട്ടയാടിയ ഈ ആളുകളൊക്കെ തന്നെയാണ് പി കെ ഫിറോസ് ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ ഒരു കുടുംബത്തെ ഒരു വിഷയമുണ്ടായപ്പോൾ സ്വാഭാവികമായും പി കെ ഫിറോസിൻ്റെ വിശദീകരണങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടിരുന്നു. തൻ്റെ അനുജന് അല്ലെങ്കിൽ തൻ്റെ സഹോദരന് തൻ്റെ രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ല, അനുജൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുജൻ ശിക്ഷ അനുഭവിക്കണം, പക്ഷേ അദ്ദേഹം എൻ്റെ രാഷ്ട്രീയത്തെ വലിയ തോതിൽ വിമർശിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു വെച്ചാലും ശരി, സഖാവ് കോടിയേരിയുടെ കുടുംബത്തെ വലിയ തോതിൽ വേട്ടയാടിയ ആളുകൾ തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസും അദ്ദേഹത്തിനോടൊപ്പമുള്ള നേതാക്കളും. പക്ഷേ ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായും ഒരു പൊതുബോധത്തിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിൻ്റെ അനുജൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ കിട്ടണം എന്ന തരത്തിലേക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഇടതുപക്ഷത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനാ നേതാവ് പറഞ്ഞു വെക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, വളരെ കൃത്യമായ രീതിയിൽ പി കെ ഫിറോസിന് യൂത്ത് ലീഗിൻ്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന തരത്തിലേക്കുള്ള സൈബർ അഭിപ്രായ പ്രകടനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു എം ശിവപ്രസാദ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ എന്തായാലും ഏറ്റവും അധികം സൈബർ അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് ഇടതുപക്ഷ നേതാക്കളാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് വലിയ ഒരു ഓർമ്മപ്പെടുത്തലായി തന്നെ എം ശിവപ്രസാദിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് മുമ്പിൽ ഒരു വലിയ ചിത്രം വരച്ചു കാട്ടിത്തരുന്നു.